ഞാൻ സ്വകാര്യ നമ്മൾ പിടയിനും കാറും ഒക്കെ ഓടിച്ചിട്ട് മത്സരിച്ച് ആംബുലൻസിലൊക്കെ കൊണ്ട് നിങ്ങളെല്ലാം കൂടെ പോകുന്നില്ലേ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊരു കാര്യം സർക്കാർ ആശുപത്രി കിടത്താം അല്ല നമ്മൾ അത് പറയുമ്പോൾ ഒരാൾ പറയുമ്പോൾ സത്യസന്ധമായ ഒരു കാര്യം പറയും അതിനെ വളച്ചൊടിച്ചിട്ട് അദ്ദേഹം വിവാദമാണ് ഇപ്പോൾ ഞാനെന്ന് പറഞ്ഞ കാര്യം ഇതൊക്കെ വിട്ടിട്ട് ടൂറിസം ഒക്കെ വിട്ടിട്ട് നിങ്ങൾ അയാൾ വിവാദം ഉണ്ടാക്കിയെന്നാണ് ഞാൻ വിവാദം ഉണ്ടാക്കാൻ പറഞ്ഞു ഞാനൊരു പച്ചയായ മനുഷ്യനാണ് ഞാൻ തുറന്ന് രാഷ്ട്രീയക്കാരനെന്നുള്ളൊക്കെ മാറ്റി വയ്ക്കുക എന്താണ് വീണാഞ്ചോറി ചെയ്ത കുറ്റം എനിക്ക് മനസ്സിലായില്ല സൗകര്യങ്ങൾ അപര്യാപ്തം പറഞ്ഞാൽ സാധാരണ ആശുപത്രികളിൽ സാധാരണക്കാർക്ക് എല്ലാ സൗകര്യമുണ്ട് ഉയർന്ന അടുത്ത് മെഡിക്കൽ കോളേജിലിട്ടില്ല അതിൻ്റെ സൗകര്യങ്ങൾ അവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ വരുന്ന ആളുകളുടെ എണ്ണം നിങ്ങൾ ശ്രദ്ധിക്കണമല്ലോ സ്വകാര്യ ആശുപത്രിയിൽ പോകുന്ന പോലെയല്ല പൈസ കൊടുത്ത് സ്വകാര്യ ആശുപത്രി എണ്ണം കുറവാണ് മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം എല്ലാ എന്തെല്ലാം രോഗങ്ങൾ എത്രയധികം ജനങ്ങൾ അതെല്ലാം കാണാതെ പോകുന്ന എന്താണ് ഒരു ചെറിയൊരു ഇൻസിഡൻറ്റിൽ ഈ കാണുന്ന എല്ലാ ദിവസവും നടന്നു പോകുന്ന ഈ നന്മ കാണാതെ പോകുന്ന എന്താണ് മെഡിക്കൽ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ആശ്രയ കേന്ദ്രം സാധാരണക്കാർ പോകുന്ന ഏറ്റവും വലിയ ആശുപത്രിയിൽ പിന്നെ അവിടെയും നിവർത്തിയില്ലെങ്കിൽ അവിടെയും നിവർത്തിയില്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി അല്ല അവിടെയുള്ള അവിടെ ഈ ഈ രോഗത്തിന് ഇവിടെ അല്ല ഈ രോഗത്തിന് ഇവിടെ ചികിത്സിച്ചാൽ മതിയാവുകയില്ല ഇതിനൊരു പുതിയ ടെക്നോളജി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരുടനെ എടുത്ത് എറണാകുളത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും മന്ത്രി ഡെങ്കിപ്പനി മരിക്കാൻ മരിച്ചില്ലല്ലോ എന്ന് സന്തോഷിക്കാം അല്ലെങ്കി പനിയെ ഒരു ഡെങ്കിപ്പനിയൊക്കെ മെഡിക്കോളേ ഇല്ലെന്നാണ് പറഞ്ഞത് ഡെങ്കിപ്പനിയൊക്കെ ഒരു ഘട്ടം പിടിച്ച കിട്ടത്തില്ല വിപ്ലവകാരിയായ പ്രേമചന്ദ്രൻ മാതൃഭൂമി പത്രത്തിലൊരു ലേഖനമാണ് അദ്ദേഹത്തിന് ഡെങ്കിപ്പനി വന്ന് മരിക്കാൻ കിടക്കുമ്പോൾ കിംസ് ആശുപത്രിയിൽ സായിബാബയെ കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പം വിപ്ലവകാരിയായ കമ്മ്യൂണിസ്റ്റുകാരനായ പ്രേമചന്ദ്രൻ സായിബാബയെ കണ്ടുവെന്നുള്ളൊരു വലിയ വിവാദമാണ് അദ്ദേഹം തന്നെ എഴുതിയാണല്ലോ മരിക്കാൻ മരണത്തോട് മല്ലടിച്ച് ബോധം നഷ്ടപ്പെട്ടു അദ്ദേഹം എഴുതിയ ലേഖനമാണ് അദ്ദേഹം ഒരു ഫുൾ പേജ് മാതൃഭയാണെന്ന് തോന്നുന്നു അടുത്തുള്ള പേജിൽ അദ്ദേഹം വർഷങ്ങളും മുതൽ ഡെങ്കിപ്പനി വന്ന് ഞാൻ മരണത്തോട് അടുത്ത് എൻ്റെ ഓർമ്മ പോയി ബന്ധുക്കളെല്ലാം ആ കിടക്കുന്ന അവതാവസ്ഥയും ഞാൻ സായിബാബയെ കണ്ടു ഞാൻ എനിക്ക് രോഗത്തിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നു ഞാനിപ്പോൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു പ്രേമേന്ദ്രൻ അപ്പം അത് കുഴപ്പമില്ല ഞാനെന്ത് പറഞ്ഞ അജീച്ചറിയാൻ പറഞ്ഞ എനിക്ക് സൂക്കേട് കൂടി കൂടിയപ്പോൾ വേറെ അച്ഛത്തിൽ ഉണ്ട് പിന്നെ കുറഞ്ഞ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ തെറ്റാണ് അതൊക്കെ മെച്ചപ്പെടും അതൊക്കെ ഒരു ദിവസം കൊണ്ട് മെച്ചപ്പെടുത്താൻ പറ്റത്തില്ല എം എ ബേബി പറഞ്ഞ കാര്യം നിങ്ങൾ പ്രത്യേക അദ്ദേഹം പറഞ്ഞ എന്താണ് എല്ലാം തികഞ്ഞുവെന്നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്തു ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് അത് മനസ്സിലാക്കുക നമ്മൾ നമ്മൾ ജനങ്ങളുടെ ഒരു കാഴ്ചപ്പാടാണ് മെമേ ബി വളരെ ശരിയല്ല ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു അദ്ദേഹം പറഞ്ഞു എല്ലാം ശരിയായെന്നുള്ളത് പറഞ്ഞില്ല കാര്യങ്ങളൊക്കെ ഒരു വിധം മെച്ചപ്പെട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാഥമിക ആരോഗ്യത്തിൽ ഒരു പനിയോ ജലദോഷമായിട്ട് ചെയ്യുന്ന ഒരു പ്രാഥമിക ആരോഗ്യത്തിൽ ആറ് മണിയുടെ ഡോക്ടറുണ്ട് രക്തം പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട് മരുന്നുകളെല്ലാം ഉണ്ട് നേഴ്സുണ്ട് ഡോക്ടറുണ്ട് ഇതെല്ലാം ഉണ്ട് ഒരു ചെറിയ അപാകത ആ അപാകതയിൽ പിടിച്ചിട്ട് അതൊരു വലിയ വിഷീയമാക്കി മാറ്റി ഒരു തെരഞ്ഞെടുപ്പ് എടുത്തു വരുന്നതിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു വേല അത് നല്ലൊരു വേലയല്ല ശരി ചെറിയാൽ സുഖം എനിക്ക് അസുഖം കൂടിയപ്പോൾ എന്നെ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഞാൻ മരണത്തോട് മല്ലടിച്ച് തിരുവനന്തപുരത്ത് പ്രൈവറ്റ് ആശുപത്രിയാണ് കൊറോണ കാലത്താണ് അതുകൊണ്ട് ജീവൻ രക്ഷ കൂടുമെന്ന് ഞാനും വിചാരിച്ചല്ല അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ എല്ലാം വീടുകളിൽ ഒരാൾക്ക് അസുഖം പെട്ടെന്ന് കൂടി നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത് ഇനി വീട് വിറ്റിട്ടാലും വണ്ടിയില്ല ഏറ്റവും വലിയ ആശുപത്രി കൊണ്ടുപോകുന്നില്ല ഏറ്റവും സ്ഥലത്ത് സൗകര്യമുള്ള സ്ഥലത്തുകൂടി എങ്ങനെയും ജീവനെടുക്കണമെന്നാണ് ജീവൻ തിരിച്ചു പിടിക്കണമെന്നാണ് ആഗ്രഹം അതുകൊണ്ട് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനെ പരിഹാസമായി കാണാതെ എല്ലാം തികഞ്ഞു എം എ ബേബി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എല്ലാം തികഞ്ഞു എന്നല്ല പറഞ്ഞു എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി ഇനിയുമുണ്ട് എങ്ങനെ തീരും പുതിയ പുതിയ രോഗങ്ങൾ വരികയില്ലേ പുതിയ പുതിയ രോഗങ്ങൾ വരില്ലേ ഇപ്പം നിപ വന്നു നിപ വന്ന രോഗികളിൽ പലരും പ്രൈവറ്റ് ആശുപത്രിയിലാണ് അഡ്മിറ്റായത് അവരെ നമ്മൾ അവിടെ ചെന്ന് സർക്കാരെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് എല്ലാവരും കൂടി ജോ ആരോഗ്യരംഗം എന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും എല്ലാം കൈകോർത്ത് നിന്നുകൊണ്ട് കേരളം ആരോഗ്യ കേന്ദ്രങ്ങൾ ഒരു വലിയ ഹബ്ബായി മാറണം അതാണ് ലക്ഷ്യം നമ്മളതാണ് കാണുന്നത് അല്ല നമ്മൾ തന്നെ നിങ്ങളെല്ലാ ചാനലുകളും ലോകുമ്പോഴും കാണുന്നില്ലേ നിങ്ങൾ തന്നെ ഇവിടെ എന്തോ കുഴപ്പമാണെന്ന് പ്രചരിപ്പിച്ചാൽ കൊറോണ കാലത്തെയാണ് ചോദിക്കട്ടെ എങ്ങനെങ്കിലും കേരളത്തിൻ്റെ അതിർത്തി ഒന്ന് കയറാൻ വേണ്ടി സമരം ചെയ്തിരിക്കും മനുഷ്യൻ ആലോചിച്ചു എത്ര നല്ല മെഡിക്കൽ കെയറാണെന്ന് കൊടുത്ത് നമ്മൾ മറന്നു പോരുത് എന്ന് കോവിഡിൻ്റെ കാലത്ത് എനിക്ക് ഡൽഹിയിലും മറ്റും ഈ ഹോസ്പിറ്റലിലെ മുറ്റത്ത് ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിന്റെ ബാഗിൽ ഇരുന്ന് ശ്വാസം മുട്ടി മനുഷ്യൻ മരിക്കുകയായിരുന്നു ഇവിടെ ആരെങ്കിലും ശ്വാസം മുട്ടി മരിച്ചു എങ്ങനെങ്കിലും എനിക്ക് കേരളത്തിനുള്ളൊന്ന് കയറി പറ്റിയാൽ മതി തമിഴ്നാടിന്റെ അതിർത്തിയിൽ ഇവിടെ വലിയ വഴക്കായിരുന്നല്ലോ വലിയ സമരമൊക്കെ ഉണ്ടായിരുന്നില്ല പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നില്ല അന്ന് അതിർത്തിയിൽ വന്നിട്ട് പരിശോധിക്കാതെ കയറ്റി വിടണം ഓർമ്മയുണ്ടോ എല്ലാവരും കേരളത്തിലേക്ക് ഒഴികിയത് അതെ എപ്പോഴും ആ അതൊക്കെ ചെയ്താണല്ലേ ഇപ്പൊ കുറ്റം പറയണ്ട എന്താണ് ഇപ്പൊ കുറവ് ഒരു മന്ത്രി ഒരു മന്ത്രി ഒരു സ്ഥലത്ത്െല്ലുമ്പ അവിടുന്ന് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും പറയുന്നതിലും അവർക്ക് കേൾക്കാൻ പറ്റില്ല ഞാൻ ഇതിനിടയിൽ നിന്ന് കയറി നോക്കും എന്ന് പറയാൻ പറ്റത്തില്ല ഒരു ഒരു അവരൊരു വനിതയാണ് അവർ ഒരു സാധാരണ സ്ത്രീയാണ് അവർ സാധാരണ ജനപ്രതിനിധിയാണ് അവർ മന്ത്രിയായി എന്ന് കരുതി അവർ ഡോക്ടറേറ്റ് ഒന്നുള്ള ആളല്ലോ അതെ ഈ വിഷയത്തിൽ അതുകൊണ്ട് അവർ അവരൊരു പ്രതിഷേധിക്കുന്നതിലൊരാവശ്യമില്ല ഒരു പ്രതിഷേധം നാട്ടിലൊരു അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളൊരു പ്രതിഷേധമെന്നുള്ളതിനപ്പുറത്തേക്ക് ഞാനതിൽ ഒരു കാര്യവും കാണുന്നില്ല ഞാനെത്രയും ആലോചിച്ചിട്ടും ആ മരിച്ചുപോയ സഹോദരിയുടെ ഭർത്താവ് പറയുന്നു അവരൊരു കുറ്റകം ചെയ്തിട്ടില്ല അവർ രാജിയിരിക്കേണ്ടത് പിന്നെ എന്തില്ല ഇവർക്ക് ആവശ്യമുണ്ട് അവരുടെ വീട്ടിൽ നഷ്ടം സംഭവിച്ചത് ഇതെല്ലാവരും ഓർക്കുക ഇപ്പോഴത്തെ പല സമരങ്ങളും പല രീതികളും ശവപ്പെട്ടിക്കാരൻ്റെ മനോഭാവമാണ് സലിംകുമാർ ഒരു പടത്തിൽ മണിയടിക്കുമ്പം മേരിക്കുണ്ടൊരു കുഞ്ഞാട് വള്ളിയിലെ മരണത്തിൻ്റെ മണിയടിച്ചാൽ വലിയ സന്തോഷം ഒരു പെട്ടി വിൽക്കുമല്ലോ എന്നുള്ളതാണ് അതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ ഒരു പെട്ടി വിൽക്കുമല്ലോ എന്നുള്ളത് അവസാനം ഒരു അടിക്കും സലിംകുമാറിൻ്റെ അടുത്ത് അത് സ്വന്തം മകൻ്റെ വേണ്ടിയുള്ള പെട്ടികളുള്ള മണിയായിരുന്നു അതുപോലെയാണ് ഈ ഇവിടുത്തെ പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ബിന്ദു മരിച്ചു ബിന്ദുവിൻ്റെ ഭാര്യ മക്കൾക്കോ ഭർത്താവിനോ അവർ സംതൃപ്തരാണ് അവർ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ സംതൃപ്തിരാണ് മന്ത്രി എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു പിന്നെയും ഇവർക്കെന്താ സമരം